നമ്മുടെ സിബിൻ ഒരു ഒന്നാം തരം മാനിപ്പുലേറ്റർ ആണെന്നാണ് ബിഗ് ബോസ് ഹൗസിലുള്ള മത്സരാർത്ഥികളെല്ലാം പറയുന്നത്. ഇന്നലെ ലാലേട്ടൻ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള മത്സരാർത്ഥികളുടെ ഇതുവരെയുള്ള പെർഫോമൻസ് വെച്ചിട്ട് ഓരോരുത്തരും ഓരോരുത്തരെ എങ്ങനെയാണ് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്, അവർ നിങ്ങൾക്ക് അവരെ ഏത് രീതിയിലാണ് അവരുടെ ഗെയിം മുന്നോട്ട് പോണത് എന്നുള്ളത് ഒന്ന് റിവീൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ടാസ്കിലാണ് സിബിനെ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. രണ്ട് പിന്നീട് കൂടുതൽ തവണ പറഞ്ഞിട്ടുള്ളത് ഗബ്രിയാണ്. ഗബ്രി ഡിപ്പെൻഡൻസിയാണ്. ഗബ്രി മറ്റൊരാളെ ആശ്രയിച്ചും കൊണ്ടാണ് ഗെയിം കളിക്കുന്നത്. ഇത് ഇത് രണ്ടുമാണ് കൂടുതലുള്ളത്. അപ്പോൾ അത് ഓരോരുത്തരും എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് നോക്കാം. ആദ്യം തന്നെ പറഞ്ഞത് സിബിനാണ്. സിബിൻ ജാസ്മിനാണ് പറഞ്ഞത്. ജാസ്മിൻ ഒരു ഇറസ്പോൺസിബിൾ ക്യാപ്റ്റനാണ് എന്നാണ് പറഞ്ഞത്. പിന്നെ പറഞ്ഞത് ശ്രീതു. ശ്രീതു സിബിനെയാണ് പറഞ്ഞത് മാനിപ്പുലേറ്ററാണ്. ശ്രീതുവിൻ്റെ അടുത്ത് തന്നെ ഒരുപാട് തവണ പോയി സംസാരിച്ച് അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ശ്രീതുവിന് മനസ്സിലായി എന്ന് വേണം കരുതാൻ. ശ്രീ സിബിൻ നല്ലൊരു മാനിപ്പുലേറ്ററാണെന്ന് ശ്രീതു പറഞ്ഞു. അൻസിബ പറഞ്ഞത് ഗബ്രിയാണ്. ഗബ്രി എല്ലാവരെയും മാനിപ്പുലേറ്റ് ചെയ്യുന്നു എന്നാണ് അൻസിബയുടെ അഭിപ്രായം. പിന്നെ ശ്രീരേഖ പറയുന്നതും ഗബ്രിയാണ്, മാനിപ്പുലേറ്ററാണ്, സത്യസന്ധതയില്ലാത്ത പെരുമാറ്റമാണ്, അത് പവർ ഹൗസിൽ ആയിരുന്നപ്പോൾ പോലും തനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെന്ന് ശ്രീരേഖ പറയുന്നു. ജാസ്മിൻ പറയുന്നത് സിബിനെയാണ്. സിബിൻ നല്ല മാനിപ്പുലേറ്ററാണെന്നാണ് പറയുന്നത്. തമ്മിൽ പിരിക്കുന്നു, ആൾക്കാരുടെ ആൾക്കാരുടെ അടുത്ത് ചെന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് തമ്മിൽ പിരിക്കുന്നു, അത് താൻ കാണുന്നുണ്ട് എന്നാണ് ജാസ്മിൻ പറയുന്നത്. അത് കുറച്ച് കുറയ്ക്കണം എന്നും പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് ഋഷി. ഋഷി അപ്സരെ പറയുന്നു മാനിപ്പുലേറ്ററാണ്, അതുപോലെ തന്നെ പിന്നീന്ന് കുത്തുന്ന സ്വഭാവമുണ്ട്. പിന്നീന്ന് കുത്തുവാണെങ്കിൽ അങ്ങ് കുത്തിയാൽ പോരെ, എന്തിനാണ് പിന്നെയും നമ്മുടെ പിന്നാലെ തന്നെ വരുന്നത്, അതിൻ്റെ ആവശ്യമില്ല ഋഷി അപ്സരയ്ക്ക് പറയുന്നു. അതുപോലെ ജിൻഡോ പറയുന്നു അർജുനെ, അർജുൻ ഒരു വഞ്ചകനാണെന്നാണ് പറയുന്നത്, തന്നെ തന്നെ വഞ്ചിച്ചിട്ടുണ്ട്, ബാക്കിയുള്ള പലരും അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട് എന്നും പറയുന്നു. അഭിഷേക് ജയദീപ് പറയുന്നത് സിബിനെയാണ്, മാനിപ്പുലേറ്ററാണ്, അത് തന്നെയാണ് അഭിപ്രായം. പിന്നെ അഭിഷേക് ശ്രീകുമാർ പറയുന്നത് ഗബ്രിയെ ഡിപ്പെൻഡൻറ്റ് ഗെയിമാണ് കളിക്കുന്നത്, ഒറ്റയ്ക്ക് കളിക്കുന്നില്ല, പലരെയും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഗെയിം കളിക്കുന്നു. പൂജ പറയുന്നത് പിന്നെ ജാസ്മിനെയാണ്, ഡിസ്ഹോണസ്റ്റി, സത്യസന്ധതയില്ലായ്മ, കാരണം അടുത്ത് പെരുമാറുന്ന ആളുകളോട് പോലും സത്യസന്ധതയില്ലാതെ പെരുമാറിയതായി കണ്ടു. ഗബ്രിയെ ഉദ്ദേശിച്ചിട്ടാണ് പൂജ ജാസ്മിനോട് പറഞ്ഞത്. ജാൻമോണി പറഞ്ഞത് അർജുനെയാണ്. ശരണ്യ പറയുന്നത് ഡിപ്പെൻഡൻസിയാണ് പറയുന്നത്, അത് ഗബ്രിയാണ്. ഗബ്രി ഒറ്റയ്ക്കല്ല, ഇതുവരെ ഒറ്റയ്ക്ക് കളിച്ചതായി കണ്ടിട്ടില്ല, ഇൻഡിവിജ്വൽ ഗെയിം ഇതുവരെ പുറത്തെടുത്തിട്ടില്ല എന്ന് പറയുന്നു. അടുത്തത് ഗബ്രി പറയുന്നത് ഡിസ്ഹോണസ്റ്റി പറയുന്നത് അൻസിബയെ. അൻസിബയെ കട്ടിൽ കട്ടിലിൽ ഏതൊരു നേരം കടന്നുകൊണ്ട് മറ്റുള്ളവരുടെ നുണ പറഞ്ഞിങ്ങനെ ഇരിക്കുക എന്നല്ലാതെ ഒരു സത്യസന്ധമായിട്ട് ഗെയിം കളിക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല. അടുത്തത് പറയുന്നത് അപ്സര. അപ്സര പറയുന്നതും ഋഷിയാണ്, ആശ്രിതത്വം ഡിപ്പെൻഡൻസി തന്നെയാണ് പറയുന്നത്. ഋഷി ഒരുപാട് അങ്ങ് ഡിപ്പെൻഡ് ചെയ്ത് കളിക്കുന്നു, ഓരോരുത്തരെ, ഒറ്റയ്ക്ക് കളിക്കുന്നില്ല. അതുപോലെ അർജുൻ പറയുന്നതും ഡിപ്പെൻഡൻസി.
ഗബ്രിയെ. പിന്നെ പറയുന്നത് നോറ, നോറ ജാൻമണിയാണ് പറയുന്നത്. അവിടെ കുറച്ച് കാരണങ്ങൾ പറയാൻ പറഞ്ഞിട്ടുണ്ട്. ആ കാരണങ്ങളെല്ലാം ജാൻമണിക്കുണ്ട് എന്നാണ് നോറയുടെ അഭിപ്രായം. ഈ പ്രശ്നത്തിലാണ് ജാൻമണി പിന്നെ മരുന്ന് കുടിക്കാത്ത പ്രശ്നമൊക്കെ ഉണ്ടായത്. അടുത്തത് പറയുന്നത് സായിയാണ്. സായി ജാസ്മിനെ പറയുന്നു. അതൊരു ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ഗെയിമാണ് ജാസ്മിൻ്റേത്. ഒരു അൺഡിഫൈൻഡ് റിലേഷൻഷിപ്പിൻ്റെ പേരിൽ ആശ്രയിച്ചുകൊണ്ടാണ് ഗെയിം കളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ജാസ്മിനാണ് സായി പറയുന്നത്. നന്ദന പറയുന്നതും ഗബ്രി തന്നെയാണ്. ഗബ്രി എല്ലാവരും പറയുന്ന റീസൺ ഡിപ്പെൻഡൻസിയാണ്, ഒറ്റയ്ക്ക് കളി ഗെയിം കളിക്കുന്നില്ല എന്നാണ് ജാസ്മിൻ ഉദ്ദേശിച്ചിട്ടാണ് എല്ലാവരും പറയുന്നത്. ജാസ്മിൻ്റെ കൂടെയുള്ള ഗെയിമാണ് ഉദ്ദേശിക്കുന്നത്. ലാസ്റ്റ് പറയുന്നത് റസ്മിനാണ്. റസ്മിൻ ഉദ്ദേശിക്കുന്നത് സായിയാണ്. സായി കൃഷ്ണ മാനിപ്പുലേറ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. പുറത്തുള്ള കാര്യങ്ങൾ വന്നിട്ട് പുറത്തുള്ള കാര്യങ്ങൾ ഇവിടെ വന്നിട്ട് എല്ലാവരോടും പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഇതിലൂടെ എല്ലാവരുടെയും മനസ്സിൽ ഓരോരുത്തർക്കുള്ള ഒരു ചിന്തിച്ച് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ എങ്ങനെയാണ് എത്രത്തോളം മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് എന്ന് റിവീൽ ചെയ്യാൻ ബിഗ് ബോസ് കൊടുത്ത ടാസ്ക്കാണിത്.